നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ അപലപിച്ച് മുൻ UN ഉദ്യോഗസ്ഥൻ ജെ എസ് അടൂർ. അധികാര പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഗുണ്ടകൾ ഷാജൻ സ്കറിയയ്ക്കെതിരെ നടത്തിയ അതിക്രമത്തെ അപലപിക്കുന്നതായി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. നാട്ടിൽ സുരക്ഷിതത്വവും സഞ്ചാര സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തമുള്ള സർക്കാർ ആഭ്യന്തര വകുപ്പാണ്. കേരളത്തിൽ ഏറ്റവും പരാജയപ്പെട്ടതും സ്വജന അധികാര പക്ഷപാതിത്വമുള്ള വകുപ്പ് പോലീസാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഏറ്റവും വിയോജിപ്പ് ഉള്ളപ്പോഴും ആരുടെയും ജീവനും സുരക്ഷയ്ക്കും സ്വത്തിനും അപകടം ചെയ്യാത്ത അഭിപ്രായ സ്വാതന്ത്ര്യം പ്രധാനമാണ് എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19-ലുണ്ട്. കേരളത്തിൽ സുരക്ഷിത ബോധത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നത് കേരളത്തിലെ ദുരന്തമാണ്. സോഷ്യൽ ഫാസിസവും പൊളിറ്റിക്കൽ ഫാസിസവും എവിടെ നടന്നാലും അത് അപകടകരമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ജെ എസ് അടൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഈ നാട്ടിൽ അഭിപ്രായ വ്യത്യാസമോ രാഷ്ട്രീയ വിയോജിപ്പോ എന്ത് തന്നെയായാലും എല്ലാ മനുഷ്യർക്കും സുരക്ഷിതത്വവും സഞ്ചാര സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തമുള്ള സർക്കാർ ആഭ്യന്തര വകുപ്പാണ്. കേരളത്തിൽ ഏറ്റവും പരാജയപ്പെട്ടതും സ്വജന അധികാര പക്ഷപാതിത്വമുള്ള വകുപ്പ് പോലീസാണ്. ആടിനെ പട്ടിയാക്കും, പട്ടിയെ ആടുമാക്കും. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ജീവന് തന്നെ ഭീഷണിയാകുമായിരുന്ന അക്രമത്തെ അപലപിക്കേണ്ടത് ഏതൊരു വിശ്വാസിയുടെ കടമയാണ്. ഷാജന്റെ പല അഭിപ്രായങ്ങളോടും യോജിപ്പിനേക്കാൾ വിയോജിപ്പുകളുണ്ട്. ഈ കാര്യത്തിൽ Evelyn Beatrice Hall The Friends of Voltaire എന്ന പുസ്തകത്തിലെ പ്രശസ്തമായ വരികളാണ് നയം. I disapprove of the what you say, but I will defend to the death of right to say it. ഏറ്റവും വിയോജിപ്പ് ഉള്ളപ്പോഴും ആരുടെയും ജീവനും സുരക്ഷയ്ക്കും സ്വത്തിനും അപകടം ചെയ്യാത്ത അഭിപ്രായ സ്വാതന്ത്ര്യം പ്രധാനമാണ് എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19-ലുണ്ട്. അധികാര പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഗുണ്ടകൾ ഷാജൻ സ്കറിയയ്ക്കെതിരെ ഇടുക്കിയിൽ നടത്തിയ അതിക്രമത്തെയും കയ്യേറ്റത്തെയും അപലപിക്കുന്നു. കേരളത്തിൽ സുരക്ഷിത ബോധത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കില്ല എന്നത് കേരളത്തിലെ ദുരന്തമാണ്. സോഷ്യൽ ഫാസിസവും പൊളിറ്റിക്കൽ ഫാസിസവും എവിടെ നടന്നാലും അത് അപകടകരമാണ്. അതിനിടെ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ മർദ്ദിച്ച കേസിൽ 4 CPM പ്രതികൾ പിടിയിലായിട്ടുണ്ട്. ഷാജൻ തിരിച്ചറിഞ്ഞ മാത്യൂസ് കൊല്ലപ്പള്ളി അടക്കമുള്ളവരാണ് ബംഗളൂരുവിൽ നിന്ന് പിടിയിലായത്. പ്രതികൾക്കെതിരെ വധശ്രമമടക്കം വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഷാജൻ സ്കറിയയെ മർദ്ദിച്ച ശേഷം ബംഗളൂരുവിലേക്ക് കടന്ന പ്രതികളെ തൊടുപുഴ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. വ്യക്തിവൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. നടക്കുന്നത് CPM വേട്ടയാടലാണെന്ന് ഷാജൻ സ്കറിയ പ്രതികരിച്ചു. വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങിവരവെ തൊടുപുഴ മങ്ങാട്ടുകവലയിൽ കാർ തടഞ്ഞാണ് പ്രതികൾ ഷാജനെ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷം പ്രതികൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. അതേസമയം തനിക്കെതിരെ നടന്നത് കൃത്യമായി ആസൂത്രണം ചെയ്ത കൊലപാതക ശ്രമമാണെന്ന് shajanskaria വ്യക്തമാക്കി. താൻ നൽകുന്ന വാർത്തകൾ നിയമപരിരക്ഷയ്ക്ക് ഉള്ളിൽ നിന്നാണ്. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. തൊടുപുഴയിൽ അക്രമികൾ എത്തിയത് തന്നെ കൊല്ലണം എന്ന നിർബന്ധ ബുദ്ധിയോടെ ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 5 CPM പ്രവർത്തകർ അടങ്ങിയ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. മാത്യൂസ് കൊല്ലപ്പള്ളി, ഷിയാസ് എന്നിവർ അടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവരെയും താൻ തിരിച്ചറിഞ്ഞു. അക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടെയാണ് അവരെത്തിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ തന്റെ ജീവൻ പോകുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു, shajanskaria മാധ്യമങ്ങളോട് പറഞ്ഞു.